കുന്നംകുളം യൂത്ത് കോൺഗ്രസ് നേതാവിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടിക്ക് സാധ്യത. പോലീസുകാർക്കെതിരെയുള്ള നടപടിയിൽ DGP നിയമോപദേശം തേടി. അതേസമയം സുജിത്തിനെ രമേശ് ചെന്നിത്തല സന്ദർശിക്കും. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി ജിസ്റ്റോർ, കഴിഞ്ഞ ദിവസമാണ് സുജിത്തിനെ VD സതീശനും അതോടൊപ്പം തന്നെ മറ്റു പല നേതാക്കളും കണ്ടിരുന്നത്. ഇന്ന് ഇപ്പോൾ രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തിനെ കാണാനെത്തിക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് കൃത്യമായ ഒരു ശക്തമായ നിലപാട് തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ എടുത്തിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഈ ദൃശ്യങ്ങൾ, സുജിത്തിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ഈ 5 പോലീസുകാർ ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് തന്നെ പിന്നാലെ തന്നെ വിവിധ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നടക്കം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യമാണ് അവരുന്നയിക്കുന്നത്. ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസവും പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ഇക്കാര്യം മുന്നോട്ട് വെച്ചിരുന്നു. മാത്രമല്ല, ആ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇതുവരെ കേരളം കാണാത്ത വിധത്തിൽ കോൺഗ്രസ് അതിന്റെ ചട്ടക്കൂടുകൾക്ക് ഉള്ളിൽ നിന്ന് പുറത്തു വന്ന് നിന്ന് വലിയ പ്രതിഷേധം നടത്തുമെന്നുള്ള കാര്യമൊക്കെ മുന്നറിയിപ്പായി തന്നെ കോൺഗ്രസ് നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan നൽകിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ നടപടി വേണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതകളിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ പരാതി വന്ന ഘട്ടത്തിൽ ആകെ സ്വീകരിച്ച നടപടി എന്ന് പറയുന്നത് ഇവരുടെ ഇൻക്രിമെന്റ് തടഞ്ഞു വെക്കുന്ന നടപടി മാത്രമാണ് സ്വീകരിച്ചിരുന്നത്. മാത്രമല്ല, കുന്നംകുളം പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് അവരെ മാറ്റിയിരുന്നു. പക്ഷേ അവരെ വീടുകൾക്കടുത്തുള്ള സ്റ്റേഷനുകളിലേക്കൊക്കെയാണ് മാറ്റുകയും ചെയ്തത്. പക്ഷേ അത് പോരാ എന്നുള്ള നിലപാടാണ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസും അടക്കം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം തുടരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ DGP Ravada Chandrasekhar ഒരു നിയമോപദേശം തേടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നിലവിൽ DIG ആണ് ഈ അന്വേഷണം നടത്തുന്നത്. DIG എടുത്ത നടപടിക്ക് ആ നടപടി ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അത് IG-യെ കൊണ്ട് പുനഃപരിശോധിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ വകുപ്പ് തല ഇത്തരത്തിൽ കോടതിയിലാണ് ഈ സുജിത്ത് നൽകിയ ഹർജി, ഈ കേസ് കോടതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിൽ അത് ഇത്തരത്തിൽ ചെയ്യുന്നത് അത് കോടതി അലക്ഷ്യമാകുമോ എന്നുള്ള കാര്യത്തിലാണ് പരിശോധന നടത്തുന്നത്. മാത്രമല്ല, DIG അന്വേഷിച്ച അല്ലെങ്കിൽ DIG ഒരു നടപടിയെടുത്തത് IG-ക്ക് പുനഃപരിശോധിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യവും പരിശോധിക്കും. അങ്ങനെയെങ്കിൽ കോടതി അലക്ഷ്യമില്ലെങ്കിൽ, അത്തരം ആ നടപടിയിൽ കോടതി അലക്ഷ്യമില്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി തന്നെ വന്നേക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ DGP കൃത്യമായി തന്നെ ഈ പോലീസുകാരുടെ നടപടിയിൽ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് വലിയ അതൃപ്തിയും ഇക്കാര്യത്തിൽ ഉണ്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന്. ഇത്തരത്തിൽ ക്രൂരമായ, നമുക്കറിയാം ആ ദൃശ്യങ്ങൾ തന്നെ അതിക്രൂരമായ ദൃശ്യങ്ങളാണ്. അത്രയ്ക്കാണ് പോലീസ് സ്റ്റേഷനിൽ, അതും CCTV ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് തന്നെ അതിക്രൂരമായൊരു ചെറുപ്പക്കാരനെ മർദ്ദിക്കുന്നത് പോലീസുകാർ. അത് നിസ്സാര കാര്യങ്ങൾക്കാണ് എന്നുള്ളതുമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ DGPക്ക് അടക്കം കർശന ഒരു അതൃപ്തി ഉണ്ട്. അതുകൊണ്ട് തന്നെ കർശന നടപടി വേണമെന്നൊരു നിലപാടുമുണ്ട്. ഏതായാലും ഇക്കാര്യത്തിലാണ് ഇപ്പോൾ DGP നിയമോപദേശം തേടിയിരിക്കുന്നത്. ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്, യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഷേധം തുടരുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധം ഈ പോലീസുകാരുടെ വീടുകളിലേക്കടക്കമുണ്ടായിരുന്നു. മലപ്പുറത്ത് ഈ SI നൂഹ്മാന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയിരുന്നു. അവിടെ വലിയ സംഘർഷമുണ്ടായിരുന്നു. ഇന്നലെ തിരുവോണ ദിനത്തിലും പ്രതിഷേധമുണ്ടായിരുന്നു. അത് തൃശൂർ DIGയുടെ ഓഫീസിലേക്കായിരുന്നു. അവിടെ കൊലച്ചോറ് വിളമ്പിയുള്ള പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് നടത്തിയത്. ഇന്നിപ്പോൾ ഇതിൽ ഈ സുജിത്തിനെ മർദ്ദിച്ച ശശിധരൻ എന്ന പോലീസുകാരന്റെ വീട്ടിലേക്കും യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുന്നുണ്ട്. അത്തരത്തിൽ വലിയ പ്രതിഷേധം ഇന്നും തുടരാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ഇക്കാര്യത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പോലീസുകാർക്കെതിരെ നടപടി വരുന്ന ആ വരെ പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനം. അത് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അത് ഇന്നും തുടരും എന്നുള്ളതാണ്. 10-ാം തീയതി സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ ഈ പോലീസുകാർ ജോലി ചെയ്യുന്ന, ഈ കുറ്റക്കാരായ പോലീസുകാർ, ഈ സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർ ജോലി ചെയ്യുന്ന പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രതിഷേധം കൂടുതൽ ശക്തമായി തന്നെ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ DGP ഇക്കാര്യത്തിൽ നിയമോപദേശം തേടിയിരിക്കുന്നത്. ശക്തമായ നടപടിക്കുള്ള സാധ്യതകൾ അല്ലെങ്കിൽ കർശനമായ നടപടികൾ എന്തൊക്കെ സ്വീകരിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ നിയമോപദേശം തേടിയിരിക്കുന്നത്. മറ്റൊന്നുള്ളത്, ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സുജിത്തിനെ കുന്നംകുളത്തെത്തി സന്ദർശിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ പ്രതിപക്ഷ നേതാവ് VD Satheesan കുന്നംകുളത്തെ വീട്ടിലെത്തി സുജിത്തിനെ കണ്ടിരുന്നു. സുജിത്തിന് എല്ലാ പിന്തുണയും പ്രതിപക്ഷ നേതാവ് നൽകുകയും ചെയ്തിരുന്നു. അതിനു മുന്നത്തെ ദിവസം, ഈ സംഭവം പുറത്തു വന്നതിന്റെ അടുത്ത ദിവസം തന്നെ KPCCയുടെ അധ്യക്ഷൻ സണ്ണി ജോസഫും സുജിത്തിനെ വന്ന് കാണുകയും സുജിത്തിന് പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. K Sudhakaran അടക്കമുള്ള നേതാക്കൾ ഫോണിൽ വിളിച്ചും സുജിത്തിനെ സംസാരിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൂടി കുന്നംകുളത്തെത്തി സുജിത്തിനെ കാണുന്നത്. അങ്ങനെ കൂടുതൽ നേതാക്കൾ സുജിത്തിനെ പിന്തുണയുമായി എത്തുന്ന സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും എല്ലാവരും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത് ഈ പോലീസുകാരെ, ഈ സംഭവത്തിൽ ഇതിന് കാരണക്കാരായ പോലീസുകാർക്കെതിരെ കർശനമായ നടപടി വേണം. ഈ പോലീസുകാരെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം. ഇവർ ഈ സർവീസിൽ, പോലീസിൽ തുടരാൻ പോലും യോഗ്യരല്ല. അതുകൊണ്ട് തന്നെ മറ്റ് സസ്പെൻഷൻ അടക്കമുള്ള നടപടികളല്ല വേണ്ടത്, മറിച്ച് ഇവരെ പോലീസ് സേനയിൽ തുടരാൻ അനുവദിക്കരുത്. പകരം അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക എന്നുള്ള ആവശ്യമാണ് കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നത്. ഏതായാലും ഈ DGP നിയമോപദേശം തേടിയിരിക്കുന്നു. ആ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അതുകൂടാതെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൂടി കുന്നംകുളത്തേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്.
ശരി ആന്റണി, അത് തന്നെയാണ്. എന്തായാലും ശക്തമായ രീതിയിലുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ശക്തമായ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് കോൺഗ്രസും കടക്കുന്നത്. നിലവിൽ കാണാത്ത രീതിയിലുള്ളൊരു പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. എന്തായാലും വ്യക്തമായ ഈ ഒരു വിഷയത്തിൽ വ്യക്തമായൊരു നിലപാട് തന്നെയായിരിക്കും കോൺഗ്രസും എടുക്കുന്നത്. എന്തായാലും ഇന്ന് രമേശ് ചെന്നിത്തല സുജിത്തിനെ സന്ദർശിക്കും. വിവരങ്ങൾ പങ്കുവച്ചത് ആന്റണിയാണ്.